The ജേർണലിസ്റ്റിലേക്ക്. എത്രയും വേഗം ഗസയിലെ യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇസ്രായേലിന്റെ കാര്യങ്ങൾ കൂടുതൽ പരുങ്ങലിലാകുമെന്ന സുപ്രധാനമായ റിപ്പോർട്ടാണ് ഇന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. അത് പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ്. അതിലൊന്ന് എന്ന് പറയുന്നത് ചെങ്കടലിലെ വലിയ തോതിലുള്ള സമ്മർദ്ദമാണ്. ചെങ്കടലിൽ ഇന്നും ഹൂത്തികൾ ആക്രമണം നടത്തിയതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ആ ആക്രമണം എന്ന് പറയുന്നത് ചെറിയ ആക്രമണമല്ല, ആരാലും തൊടാൻ കഴിയാത്ത അല്ലെങ്കിൽ ഏറ്റവും അത്യാധുനികമായ സൗകര്യങ്ങളുണ്ട്, പ്രതിരോധ സംവിധാനങ്ങളുണ്ട് എന്നൊക്കെ അവകാശപ്പെട്ടിരുന്ന UK-യുടെ വാർഷിപ്പിന് നേരെയാണ് ഹൂത്തികൾ ഇപ്പോൾ ആക്രമണം നടത്തിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഇന്നലെ വന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഏതാണ്ട് 50ഓളം വെസലുകൾ ചെങ്കടലിന്റെ പല ഭാഗങ്ങളിലായുള്ളപ്പോൾ ഇതിനിടയിലേക്ക് ഹൂത്തികളുടെ ഒരു ആക്രമണം, ഒരു സ്ഫോടനം നടന്നു എന്നും റിപ്പോർട്ടുകൾ വന്നു. ഹിന്ദുസ്ഥാൻ ടൈംസാണ് ഇന്നലെ ആ വാർത്ത പുറത്തുവിട്ടത്. അത് ഒരു സൗദി മാധ്യമം അടക്കമുള്ള ചില മാധ്യമങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടാണ് അവർ ആ വാർത്ത കൊടുത്തത്. എന്തായാലും ഹൂത്തികൾ തുടർച്ചയായി ആക്രമണങ്ങൾ നടത്തുന്നു എന്നുള്ളത് ചെങ്കടലിനെ വിറപ്പിക്കുന്ന, ഭയപ്പെടുത്തുന്ന നീക്കം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുപോലെ തന്നെ മെഡിറ്ററേനിയൻ കടലിലെ ഇസ്രായേലിന്റെ ഒരു ഓയിൽ ഗ്യാസ് റിഗിന് നേരെയും Hezbollah ആക്രമണത്തിന് ശ്രമിച്ചു. അവർ അത് തുടരാനുള്ള സാധ്യതയുണ്ട് എന്ന് അൽമൈദീൻ പത്രമടക്കം റിപ്പോർട്ട് ചെയ്ത സാഹചര്യമുണ്ടായി. ആ അൽമൈദീൻ പത്രം എന്ന് പറയുന്നത് Hezbollah യുടെ സഹകരണത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു മാധ്യമമാണ്. അപ്പോൾ കടലുകൾ പ്രക്ഷുബ്ധമാക്കുക, അതിലൂടെ വലിയ തോതിലുള്ള സമ്മർദ്ദം ഇസ്രായേലിന് കൊടുക്കുക. ആ സമ്മർദ്ദം അതിഭീമമാകുമ്പോൾ ഇസ്രായേൽ മാത്രമല്ല മറ്റു രാജ്യങ്ങളും അതിൻ്റെ പരിധിയിലേക്ക് വരുത്തുക. അതായത് ഇസ്രായേലിന് സമ്മർദ്ദം എന്ന് പറയുന്നത് ഇപ്പോൾ ഇസ്രായേലിന്റെ ഏലിയാത്ത് തുറമുഖം ഏതാണ്ട് 90% നിർജ്ജീവമായി അവിടെ നിന്ന് ആളുകളൊക്കെ കൊഴിഞ്ഞു പോകുന്ന സാഹചര്യം, ആ നാട് വിട്ടു പോകുന്ന സാഹചര്യമൊക്കെ ആഴ്ചകൾക്ക് മുൻപേ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. അതിനപ്പുറത്തേക്ക് ഈജിപ്റ്റ്, യൂറോപ്യൻ രാജ്യങ്ങൾ തുടങ്ങിയവയൊക്കെ വലിയ പ്രതിസന്ധിയിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇസ്രായേലിന് കടുത്ത സാമ്പത്തിക ക്ഷാമം വരാൻ പോവുകയാണ്, സാമ്പത്തിക പ്രശ്നങ്ങൾ വരാൻ പോവുകയാണ്, സാമ്പത്തിക പ്രതിസന്ധി ഗുരുതരമാകുമെന്ന് നേരത്തെ തന്നെ അവിടുത്തെ സെൻട്രൽ ബാങ്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ക്ഷാമം, തുറമുഖങ്ങൾ അടച്ചിടേണ്ട അവസ്ഥ, ഇനി എണ്ണവില കുതിച്ചുയരുന്ന സാഹചര്യം വരും. ഇസ്രായേലിനെ സംബന്ധിച്ച് യുദ്ധത്തിന് എത്രയോ ഇരട്ടി, മുമ്പ് സാധാരണ ഉപയോഗിക്കുന്നതിനേക്കാൾ എത്രയോ ഇരട്ടി എണ്ണ, ഇന്ധനം ആവശ്യമായി വരുന്നുണ്ട് യുദ്ധത്തിന്. ഈ യുദ്ധത്തിന് ആവശ്യമായ ഇന്ധനം പോലും ഇസ്രായേലിന് കിട്ടുന്ന നിലയിലേക്ക്, സമയത്ത് കിട്ടാത്ത നിലയിലേക്ക് സ്ഥിതി വഷളാകുമെന്ന വിലയിരുത്തലുകൾ വരുമ്പോൾ തന്നെയാണ് ഹൂത്തികൾ ഇത് ഒരു അന്താരാഷ്ട്ര വിഷയമാക്കി നിലനിർത്തിക്കൊണ്ട് ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. HMS diamond എന്ന് പറയുന്ന അവരുടെ ഒരു റോയൽ വാർഷിപ്പ്, UK-യുടെ ഒരു റോയൽ വാർഷിപ്പിന് നേരെയാണ് ഹൂത്തികൾ ആക്രമണം നടത്തിയിരിക്കുന്നത്. എത്രത്തോളം ആ ഷിപ്പ് തകർന്നുവെന്നോ അല്ലെങ്കിൽ എത്രത്തോളം അതിന് കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട് എന്നതിനെക്കുറിച്ചൊന്നും ഒരു സ്ഥിരീകരണവുമില്ല. പക്ഷേ UK സ്ഥിരീകരിച്ചിട്ടുണ്ട് ഇങ്ങനെ ഒരു ആക്രമണം ഞങ്ങൾക്ക് നേരെ ഉണ്ടായി. ഏതാണ്ട് 18ഓളം മിസൈലുകൾ, 5ഓളം ഡ്രോണുകൾ ഒക്കെ ഒന്നിച്ച് ഞങ്ങൾക്ക് നേരെ വരികയായിരുന്നു എന്നും അതൊക്കെ ഞങ്ങൾ നിർവീര്യമാക്കി തിരിച്ചാക്രമിച്ച് അതൊക്കെ തകർത്തു എന്നും ഈ UK warship പറയുന്നുണ്ട്, അല്ലെങ്കിൽ UK പറയുന്നുണ്ട്. എങ്കിലും ഇങ്ങനെയൊരു ആക്രമണം ഹൂത്തികൾ നടത്തി എന്ന് പറയുന്നത് അവർ പിന്നോട്ട് പോകുന്നില്ല എന്നതിന്റെ തെളിവാണ്. ഇത് വാർഷിപ്പുകളെയല്ല ബാധിക്കുക. അതായത് അമേരിക്കയുടെയോ UKയുടെയോ അല്ലെങ്കിൽ സംയുക്ത നാവികസേനയുടെയോ ഒക്കെ ആ ഒരു പടപ്പുറപ്പാടിനെയോ അല്ലെങ്കിൽ അവരുടെ പട്രോളിംഗ് നടത്തുന്ന കപ്പലുകളെയോ ഒന്നുമല്ല ഇത് ബാധിക്കുക. ഇത് ബാധിക്കാൻ പോകുന്നത് സാധാരണ ഷിപ്പിംഗ് കമ്പനികളെയാണ്. അതായത് ഈ ചെങ്കടലിലൂടെ മെഡിറ്ററേനിയൻ കടൽ വഴി അങ്ങനെ പോകുന്ന സൂയസ് കനാൽ വഴി യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ഈജിപ്തിലേക്കും ഇസ്രായേലിലേക്കും ഒക്കെ പോകുന്ന സാധാരണ ചരക്ക് കപ്പലുകളെയാണ് അല്ലെങ്കിൽ ആ കപ്പൽ കമ്പനികളെയാണ് ഈ ആക്രമണം പിടിച്ചുലയ്ക്കുന്നത്. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായ അമേരിക്ക നിങ്ങൾക്ക് ഞങ്ങൾ സംരക്ഷണം തരാമെന്ന് പറയുന്നു. UK അടക്കമുള്ള നാറ്റോ രാജ്യങ്ങൾ, ഇപ്പൊ ശ്രീലങ്കയും അതിലേക്ക് പോകുന്നു എന്നാണ് വാർത്തകൾ വന്നത്. അപ്പോൾ അങ്ങനെ ഒരു വിപുലമായ സംവിധാനം ഇങ്ങനെ ചെങ്കടലിൽ നിന്നിട്ട് നിങ്ങൾക്ക് ഞങ്ങൾ പ്രൊട്ടക്ഷൻ ഉണ്ട്, നിങ്ങൾ വരുമെന്ന് പറയുന്നു. അങ്ങനെ പറയുന്ന വാർഷിപ്പുകൾക്ക് നേരെയാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നാശനഷ്ടം എന്നുള്ളതൊരു ഘടകമല്ല. പക്ഷേ ഞങ്ങളെ സംരക്ഷിക്കാമെന്ന് പറഞ്ഞു വന്ന നിങ്ങൾക്ക് സംരക്ഷണം തരാൻ പോലും അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരെ വരുന്ന ആക്രമണങ്ങൾ പോലും നിങ്ങളെ വലയ്ക്കുകയാണ്, വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയാണ്. അപ്പൊ പിന്നെ ഞങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങൾ സംരക്ഷണം തരിക? അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരെ വന്ന ആ ഡ്രോണുകളും മിസൈലുകളും ഞങ്ങൾ സാധാരണക്കാരായ കപ്പൽ കമ്പനികൾക്ക് നേരെ, സാധാരണ വെസലുകൾക്ക് നേരെ ഉണ്ടായാൽ ഞങ്ങൾ എന്തു ചെയ്യും? ആക്രമണം നടന്നതിന് ശേഷം തിരിച്ചടിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആ ആക്രമണം നടക്കുന്ന സമയത്തുണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്ക് ആര് പരിഹാരം പറയും? അല്ലെങ്കിൽ അതിന് എന്ത് പരിഹാരമാണ് ഉണ്ടാവുക? അതാണ് ഈ കപ്പൽ കമ്പനികളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു വലിയ പ്രശ്നം. സ്വാഭാവികമായിട്ടും കപ്പൽ കമ്പനികൾ ജിബ്രാൾട്ടർ കടലിടുക്ക് വഴി ആഫ്രിക്കൻ രാജ്യങ്ങളിലൂടെ കറങ്ങി ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ അതിരുകൾ പറ്റി അങ്ങനെ ലക്ഷ്യസ്ഥാനത്തേക്ക് പോകുക എന്ന് പറഞ്ഞാൽ അത് 10-20 ദിവസത്തെ അധിക ചെലവാണ്. അപ്പൊ അങ്ങനെ ഒരു സമ്മർദ്ദം കഴിഞ്ഞ 3 മാസത്തോളമായി ഹൂത്തികൾ കൊടുത്തുകൊണ്ടിരിക്കുക. ഇത് പെട്ടെന്ന് വിപണിയിൽ ചിലപ്പോൾ പ്രതിഫലിക്കില്ല. പക്ഷെ അന്താരാഷ്ട്ര സാമ്പത്തിക വിദഗ്ധരൊക്കെ പറയുന്നത് ഈ പ്രശ്നം എത്രയും പെട്ടെന്ന് പരിഹരിച്ചില്ലെങ്കിൽ വലിയ തോതിൽ, അതായത് ഇസ്രായേലോ അല്ലെങ്കിൽ ഈജിപ്തോ യൂറോപ്യൻ രാജ്യങ്ങളോ മാത്രമല്ല, ഈ ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് വലിയ സാമ്പത്തിക പ്രശ്നങ്ങളിലേക്ക് പതിയെ പതിയെ കാര്യങ്ങൾ എത്തും എന്നാണ് പല നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പൊ ഹൂത്തികൾ ഇതിലെടുക്കുന്ന ഒരു നിർണായക റോളെന്ന് പറയുന്നത് അത് ഇസ്രായേലിന് ഏറ്റവും വലിയ അന്താരാഷ്ട്ര സമ്മർദ്ദത്തിന് ഉതകുന്ന വിധത്തിലുള്ളതാണ്. അതാണ് ഇതിലെ ഏറ്റവും വലിയ ഒരു പോയിന്റ് എന്ന് പറയുന്നത്. ഇസ്രായേലിനെതിരെ സമ്മർദ്ദം നേരിട്ട് ചെലുത്താതെ ഇവർ അന്താരാഷ്ട്ര തലത്തിലൊരു വലിയ പ്രശ്നമുണ്ടാക്കിയിട്ട് ആ സമ്മർദ്ദം ഇസ്രായേലിലേക്ക് കൊടുക്കുകയാണ്. ഇപ്പൊ ഇന്നലെ വന്ന വാർത്ത എന്ന് പറയുന്നത് അമേരിക്ക ഒരു നിലപാട് സ്വീകരിക്കുന്നത് ഫ്രീ പലസ്തീൻ എന്ന നിലയിലേക്കാണ് എന്നുള്ളതാണ്. അതായത് പലസ്തീൻ സ്വതന്ത്രമാക്കാതെ രക്ഷയില്ല എന്ന നിലയിലേക്ക് ലോകരാജ്യങ്ങൾ ഇപ്പോൾ തീരുമാനമെടുക്കുകയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിലയിരുത്തലിലേക്ക് എത്തുകയാണ്. അതിന് കാരണം ഇസ്രായേലിന് ഒരു ബോധവുമില്ല, ഒരു ലക്ഷ്യവുമില്ല, അവരെന്താണ് ചെയ്യുന്നതെന്ന് അവർക്ക് തന്നെ അറിയാൻ പാടില്ല.
ഇപ്പോൾ തുരങ്കങ്ങൾ കീഴ്പ്പെടുത്തി ഹമാസിന്റെ പക്കൽ നിന്ന് ബന്ദികളെ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടിപ്പോൾ 3 മാസം കഴിഞ്ഞു. ഇതുവരെ ഒരു ബന്ദിയെ പോലും ഒരു റെസ്ക്യൂ മിഷനിലൂടെ തിരിച്ചെത്തിക്കാനായിട്ട് ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. ആകെ കഴിഞ്ഞത് ഹമാസിന്റെ കാരുണ്യം കൊണ്ട് കുറെ പേരെ വിട്ടുകൊടുത്തതാണ്. അത് തിരിച്ച് അതിന്റെ എത്രയോ ഇരട്ടി ആളുകളെ വിട്ടുകൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഇസ്രായേൽ പറയുന്നതൊന്നും പ്രാവർത്തികമാക്കാൻ അവർക്ക് കഴിയുന്നില്ല എന്നും ഓരോ ദിവസം കഴിയും തോറും കൂടുതൽ കൂടുതൽ രാജ്യങ്ങൾ ഈ യുദ്ധത്തിന്റെ ഭാഗമാകുന്നു, കൂടുതൽ കൂടുതൽ സംഘടനകൾ ഈ യുദ്ധത്തിന്റെ ഭാഗമാകുന്നു. അമേരിക്കൻ കപ്പലുകൾക്ക് നേരെ ആക്രമണം, UK കപ്പലുകൾക്ക് നേരെ ആക്രമണം, അമേരിക്കയുടെ സൈനിക ബേസുകൾക്ക് നേരെ ആക്രമണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടിക്കൂടി കൂടി വരുമ്പോൾ യുദ്ധം നിർത്തിയില്ലെങ്കിൽ ഞങ്ങൾക്ക് നേരെയുള്ള പ്രഹരം കൂടി വർദ്ധിക്കും എന്നുള്ളൊരു ബോധം അമേരിക്കയ്ക്ക് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഫ്രീ പലസ്തീൻ എന്ന വാദം ശക്തമാകുന്നത്. ഇന്നലെ American state secretary Antony Blinken പറഞ്ഞത് പലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമാക്കുക എന്ന നിലയിലേക്ക് ചർച്ചകൾ വരണമെന്നാണ്. അവിടുത്തെ ഭരണകൂടം എന്താകണമെന്നതിനെക്കുറിച്ചൊക്കെയുള്ള ചർച്ചകൾ വേറെ നടക്കുന്നുണ്ട്. പക്ഷേ ഫ്രീ പലസ്തീൻ, പലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്രം എന്ന നിലയിലേക്ക് വരണം എന്ന നിലയിലേക്ക് ഒരു തീരുമാനം അമേരിക്കയ്ക്കുമുണ്ട്. അമേരിക്കയ്ക്ക് മാത്രമല്ല, യൂറോപ്യൻ രാജ്യങ്ങളും പറയുന്നത് ഇസ്രായേലിനോട് നിങ്ങൾ വെടിനിർത്തൂ, നിങ്ങൾ ഈ വെടിനിർത്തൽ നടത്തിയാൽ ഈ പ്രശ്നം മുഴുവൻ പരിഹരിക്കപ്പെട്ടു. ആ ഫ്രീ പലസ്തീൻ എന്ന നിലയിലേക്ക് പോയാൽ ഞങ്ങൾ തൃപ്തരാണെന്ന് ഹമാസും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ അങ്ങനെ ഒരു രീതിയിലേക്ക് പോയാൽ ശാശ്വതമായ സമാധാനം ഉണ്ടാകില്ല എന്ന ചോദ്യമാണ് പ്രസക്തമാകുന്നത്. നെതന്യാഹുവിന് മാത്രമാണ് ഇത് മനസ്സിലാകുന്നത്. നെതന്യാഹുവിനെ സംബന്ധിച്ച് അയാൾ നിരന്തരമായി യുദ്ധം ചെയ്യണം ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ യുദ്ധം ചെയ്യുന്നത് കൊണ്ട് എന്താണ് നേട്ടമെന്ന് ചോദിച്ചാൽ 24,000 സാധാരണക്കാരെ കൊന്നു, ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും ഇറാന്റെയും ഒക്കെ ഓരോ തലവന്മാരെ കൊന്നു എന്നതിനപ്പുറം മറ്റൊന്നും സംഭവിച്ചിട്ടില്ല. ഈ തലവന്മാരെ കൊന്നതൊന്നും ഈ ഗസയിൽ വെച്ചിട്ടുമല്ല. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ ഗസയിലേക്ക് യുദ്ധം ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ എൻ്റെ പ്രധാനമന്ത്രി പദം നിലനിർത്താനാണ് എന്ന് ഒരിക്കലും netanyahu പറയില്ല. പക്ഷേ അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന ചർച്ചകളിൽ ഏറ്റവും പ്രധാനം സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി വീണ്ടും അവിടെ പ്രധാനമന്ത്രിയായി തുടരാൻ വേണ്ടി ഈ യുദ്ധം നിലനിന്നാലേ തനിക്ക് നിലനിൽപ്പുള്ളൂ എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് netanyahu ഇങ്ങനെ നിൽക്കുകയാണ് എന്നാണ്. എന്തായാലും അത് അനുവദിച്ചു കൊടുക്കാൻ ഹൂത്തികൾ തയ്യാറായിട്ടില്ല. ഹൂത്തികൾ നിരന്തരമായി ആക്രമണം നടത്തുകയാണ്. ഇന്നലെ ഒരു അമേരിക്കൻ വാർഷിപ്പിന് നേരെ അടക്കം ആക്രമണം ഉണ്ടായി എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഒരു വെസലിന് നേരെ ആക്രമണം നടത്തിയെന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിരവധി അവകാശവാദങ്ങൾ ഹൂത്തികൾ മുന്നോട്ട് വയ്ക്കുമ്പോൾ ഈ അവകാശവാദങ്ങളോട് ചേർത്ത് നിർത്താവുന്ന വിധത്തിൽ ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് അമേരിക്കയും സ്ഥിരീകരിച്ചിരുന്നു. അതേസമയം hezbollah നടത്തുന്ന ആക്രമണം നോക്കുക, അതും ശക്തമായി തന്നെ അതിർത്തി പോസ്റ്റുകളിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ആക്രമണത്തിന്റെ മൂർച്ച കൂട്ടുമെന്ന് hezbollah പറയുന്നു. ഹിസ്ബുള്ളയെ തൊടാൻ അമേരിക്ക തയ്യാറാകുന്നില്ല. ഹൂത്തികളെയും ഡയറക്റ്റ് ഹിറ്റ് ചെയ്ത് തീർക്കാൻ അങ്ങനെ ഒരു നീക്കത്തിലേക്ക് അമേരിക്ക തയ്യാറാകുന്നില്ല. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന് വലിയ പ്രഷറുണ്ട്. സ്വന്തം രാജ്യത്ത് പ്രതിഷേധങ്ങൾ കാണേണ്ടി വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ചർച്ചിൽ സംസാരിക്കാനെത്തിയ ജോ ബൈഡനെ അവിടുത്തെ ആളുകൾ പ്രതിഷേധത്തോടെ ഫ്രീ പലസ്തീൻ എന്ന മുദ്രാവാക്യത്തോടെ എഴുന്നേറ്റപ്പോൾ അതിനുവേണ്ടിയാണ്, വെടിനിർത്തലിന് വേണ്ടിയാണ് ഞാനിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ബൈഡൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഒരു വശത്ത് വെടിനിർത്തൽ വേണം എന്ന കാര്യങ്ങൾ ശക്തമായി പോവുകയാണ്. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു ലക്ഷ്യത്തിലേക്ക് ലോകരാജ്യങ്ങളെ എത്തിച്ചതിൽ യുദ്ധം നിർത്താതെ രക്ഷയില്ല ഞങ്ങൾക്ക്, അല്ലെങ്കിൽ യുദ്ധം നിർത്തിയില്ലെങ്കിൽ അധികം വൈകാതെ ഞങ്ങൾ വലിയ കുരുക്കിലകപ്പെട്ടു പോകും, അല്ലെങ്കിൽ ലോകത്തെ സമ്പദ് വ്യവസ്ഥയും മറ്റു പല കാര്യങ്ങളും അവതാളത്തിലാകും എന്ന നിലയിലേക്ക് ലോകത്തെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങളെ എത്തിക്കാൻ ഹൂത്തികൾക്ക് ഈ തുടർച്ചയായ ആക്രമണങ്ങളിലൂടെ കഴിയുന്നുണ്ട്. ഇപ്പോഴും ഹൂത്തികളെ തൊടാൻ, അവരെ അവസാനിപ്പിക്കാൻ, അല്ലെങ്കിൽ അവരുടെ ഒരാക്രമണമെങ്കിൽ ഒരാക്രമണം അവർ നിർത്തിയിട്ട് ഞങ്ങൾ ഇനി ആക്രമണത്തിനില്ല, നമുക്ക് ഒത്തുതീർപ്പിലേക്ക് വരാം എന്ന് പറയിപ്പിക്കാൻ ഈ പറയുന്ന ലോകത്തെ വലിയ സേനകൾക്കൊന്നും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഒരു ചെറിയ സംഘം, വളരെ ചെറിയൊരു സംഘം, അമേരിക്കൻ സൈന്യത്തിന്റെ വലിപ്പം വെച്ചോ അല്ലെങ്കിൽ UKയുടെ സൈന്യത്തിന്റെ വലിപ്പം വെച്ചോ ഒക്കെ നോക്കുമ്പോൾ വളരെ ചെറിയൊരു സംഘമാണ് കഴിഞ്ഞ 2 മാസത്തിലേറെയായിട്ട് ചെങ്കടലിനെ നിർത്തി അവിടുത്തെ മുഴുവൻ ഇടപാടുകളും അവസാനിപ്പിച്ച് ലോകത്തെ വിറപ്പിച്ച് വാലിൽ തീ കൊടുത്തു വിട്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ആ സംഘത്തിന്റെ ഒരു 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 ഇടപെടൽ എത്രത്തോളം തീവ്രമാണ് യുദ്ധത്തിലെന്ന്. അവരിത് ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇങ്ങനെ ഒരു അന്താരാഷ്ട്ര സമ്മർദ്ദം ഇസ്രായേലിന് മേൽ വരില്ലായിരുന്നു. ഇതൊക്കെ തെളിയിക്കുന്നത് എന്താണ്? അധികം വൈകാതെ വെടിനിർത്തൽ ഉണ്ടാകും, ഉടൻ വെടിനിർത്തൽ എന്ന ലക്ഷ്യത്തിലേക്ക് എത്തേണ്ട അല്ലെങ്കിൽ ലോകം എത്തുന്ന സാഹചര്യം ഉണ്ടാകും, ഇല്ലെങ്കിൽ കാര്യങ്ങൾ ഗുരുതരമാകും എന്ന് ലോകത്തിന് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഹൂത്തികൾ ആക്രമിച്ചു എന്ന വാർത്ത വരുമ്പോൾ മറുവശത്ത് പലസ്തീനെ സ്വതന്ത്രമാക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം, അല്ലെങ്കിൽ അതിലേക്ക് എത്തിയാലേ ശാശ്വത സമാധാനമുള്ളൂ എന്ന് എല്ലാവരും പറയുന്നത്. ഇപ്പൊ UAEയുടെ പരമാധികാരിയും ഇന്നലെ നെതന്യാഹുവിനോട് പറഞ്ഞതായി വാർത്ത വന്നത്, നിങ്ങൾ പലസ്തീനെ അംഗീകരിക്കൂ, അതിനൊരു രാജ്യമായി കാണൂ, ഫ്രീ പലസ്തീൻ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നാൽ എല്ലാ പ്രശ്നവും തീർന്നു, ഞങ്ങൾ ഗസയെ പുനർനിർമ്മിച്ചു കൊടുക്കാം എന്ന് അറബ് രാജ്യങ്ങൾ നിലപാടെടുക്കുകയാണ്. അപ്പോൾ യുദ്ധം നിർത്തുകയല്ലാതെ വേറൊരു വഴിയില്ല. ഉടൻ യുദ്ധം നിർത്തും, നിർത്തിക്കും, നിർത്തണം എന്നുള്ളതിലേക്ക് കാര്യങ്ങൾ അതിവേഗം ചുരുങ്ങുകയാണ് എന്ന് ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ നമുക്ക് പറയേണ്ടി വരും. ഇനിയല്ല യുദ്ധത്തിലേക്കാണ് ഇസ്രായേൽ പോകുന്നതെങ്കിൽ, കൂടുതൽ കൂടുതൽ മേഖലകളിൽ കടന്നുകയറി ആക്രമണം നടത്താനാണ് ഇസ്രായേലിന്റെ ലക്ഷ്യമെങ്കിൽ ഇത് വിപുലമായൊരു യുദ്ധമായി മാറാനും സാധ്യതയുണ്ട്. പക്ഷേ അതിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ അമേരിക്ക അതിന് തടയിടുമെന്നാണ് ഇപ്പോഴത്തെ ട്രെൻഡ് കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹൂത്തികൾ അതിൽ സ്വീകരിച്ചിരിക്കുന്ന നിലപാട് അതിനിർണായകമാണ്. ഗെയിം ചേഞ്ചേഴ്സായി മാറുന്നു ഹൂത്തികൾ എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്.